ശ്രുതിനെ അന്വേഷിച്ച് രാമപുരത്തേക്ക് പോകുന്ന സച്ചിയെയും രേവതിയെയും സുധിയെയും കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് ശ്രുതി നിന്നെ ഡൈവോഴ്സ് ചെയ്യുമെന്ന് പറഞ്ഞ് സച്ചി ശ്രുതിനെ പേടിപ്പിക്കുകയും കളിയാക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന രേവതി സച്ചിനെ വഴക്കു പറയുന്നു. ശേഷം നീ വിമലാന്റിയെ വിളിക്കാൻ സച്ചി രേവതിയോട് പറയുമ്പോൾ ഞാൻ പലവട്ടം വിളിച്ചിരുന്നുവെന്നും കിട്ടുന്നില്ലെന്നും രേവതി പറയുന്നു. പിന്നീട് കുമാരപുരത്തെത്തുന്ന സച്ചിയും രേവതിയും ശ്രുതിയും ശ്രുതിയുടെ ഫോട്ടോ കാണിച്ച് എല്ലാവരോടും ശ്രുതിയെ പറ്റി തിരക്കുന്നു. എന്നാൽ ആർക്കും അറിയില്ലെന്ന് പറയുന്നതോടെ ശ്രുതി ആകെ നിരാശനാകുന്നു. പിന്നീട് വീട്ടിലെത്തുന്ന ശ്രുതി അമ്മേനെ കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ അമ്മ കാര്യം തിരക്കുന്നു. തുടർന്ന് ഞാൻ സ്നേഹിക്കുന്ന എല്ലാവരും എന്നെ പറ്റിക്കുകയാണെന്നും ജോലിക്ക് പോവുക എന്ന് പറഞ്ഞ് ശ്രുതിയും എന്നെ പറ്റിച്ചുവെന്നും വീട്ടിലുള്ള എല്ലാവരുടെയും മുമ്പിൽ ഞാൻ അപമാനിക്കപ്പെട്ടുവെന്നും ഇനി ഞാൻ ആ വീട്ടിലേക്ക് പോകുന്നില്ലെന്നും ശ്രുതി പറയുന്നു. തുടർന്ന് അമ്മ ശ്രുതിനെ ആശ്വസിപ്പിക്കുകയും നീ അവനോട് പറഞ്ഞ കള്ളത്തരങ്ങൾ വെച്ച് നോക്കുമ്പോൾ അവൻ പറഞ്ഞ കള്ളം വെറും നിസ്സാരമാണെന്നും അമ്മ പറയുന്നു. ഇത് കേട്ട് ശ്രുതിക്കാകെ വിഷമമാകുന്നു. ശേഷം സച്ചിയെയും ശ്രുതിയെയും അനുകൂലിച്ച് സംസാരിക്കുന്ന അമ്മയോട് ശ്രുതി ദേഷ്യപ്പെടുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന ആദിമോന് ശ്രുതിനെ കണ്ട് ഒരുപാട് സന്തോഷമാകുമ്പോൾ ശ്രുതി ആദിമോനെ കെട്ടിപ്പിടിച്ച് കരയുന്നു. ശേഷം നീ തിരികെ വീട്ടിലേക്ക് പോകണമെന്ന് അമ്മ ശ്രുതിയെ നിർബന്ധിച്ചെങ്കിലും ഞാൻ ഇനി പോവില്ലെന്ന് ശ്രുതി തറപ്പിച്ചു പറയുന്നു. പിന്നീട് ഓരോന്ന് പറഞ്ഞ് സച്ചി ശ്രുതിയെ കുറ്റപ്പെടുത്തുമ്പോൾ നീ വണ്ടി നിർത്താനും ഞാനിവിടെ ഇറങ്ങിക്കോളാമെന്നും പറഞ്ഞ് ശ്രുതി വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയും എൻ്റെ ശ്രുതിനെ ഞാൻ തനിയെ അന്വേഷിച്ച് കണ്ടെത്തിക്കോളാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയും ചെയ്യുമ്പോൾ അഞ്ച് പൈസ കയ്യിലില്ലാത്ത ഇവൻ എങ്ങനെ അന്വേഷിക്കുമെന്ന് എനിക്ക് അറിയണമെന്ന് പറഞ്ഞ് സച്ചി രേവതിയെ കൊണ്ട് തിരികെ പോകാൻ ഒരുങ്ങുന്നു. ഇതേ സമയം ആദിമോനെ കാണുന്നതോടെ രേവതിക്ക് സച്ചിക്കും ഒരുപാട് സന്തോഷമാകുന്നു. തുടർന്ന് രേവതിയുടെ നിർബന്ധം മൂലം സച്ചി ശ്രുതിനെ അന്വേഷിക്കാനായി വിമലാന്റിയുടെ സഹായം തേടാനായി ശ്രുതിയുടെ വീട്ടിലേക്ക് പോകുന്നു. തുടർന്ന് വീട്ടിലെത്തുന്ന സച്ചിയെയും രേവതിയെയും ശ്രുതിനെയും കണ്ട് ഞെട്ടിത്തരിച്ചു നിൽക്കുന്ന ശ്രുതിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.